പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്ര ഭരണസംഘം ഏർപ്പെടുത്തിയ തെക്കേ മൂടാമ്പാടി കേശവൻ നമ്പൂതിരി സ്മാരക ചികിത്സാ സഹായ നിധി, വിദ്യാഭ്യാസ നിധി എന്നിവയുടെ വിതരണം നടന്നു. N S S president doctor M Sasikumar വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര ഭരണസമിതി ഏർപ്പെടുത്തിയ തെക്കേ മൂടാമ്പാടി കേശവൻ നമ്പൂതിരി സ്മാരക ചികിത്സാ സഹായ നിധി, വിദ്യാഭ്യാസ നിധി എന്നിവയുടെ വിതരണം നടന്നു. വിതരണോദ്ഘാടനം N S S president doctor M Sasikumar നിർവഹിച്ചു.
ഒരേക്കർ മുപ്പത്തിയഞ്ച് സെൻറ്റ് വസ്തുവും അതുപോലെ തന്നെ ആ മനയും ഒമ്പത് പറ നിലവും നമുക്ക് ലഭിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ ഇത്രമാത്രം പുല്ലുകുളങ്ങര ദേവസ്വത്തിന് വേണ്ടി നൽകിയ നമ്മളുടേത് പ്രിയപ്പെട്ട ബഹുമാന്യനായ ശ്രീ തന്ത്രി അവറുകളെ അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി വൈകി വളരെ വൈകിയാണെങ്കിലും ഈ പരിപാടി ഇപ്പോൾ നടക്കുക എന്ന് പറയുന്നത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. കാരണം തീർച്ചയായിട്ടും ഇന്നത്തെ വിലയനുസരിച്ച് വലിയ രീതിയിലുള്ള ഒരു മാർക്കറ്റ് വില അവിടെ ഉണ്ട് എന്നുള്ളത് കാര്യം നമ്മൾ ഓർമ്മിക്കേണ്ടതായിട്ടുണ്ട്. അത് നിരുപാധികം നമുക്ക് വിട്ടുതരികയും അദ്ദേഹത്തിൻ്റെതായ ചെലവുകൾ നമ്മൾ വഹിക്കുകയും നമ്മൾ കൊടുക്കുന്ന ആ തുകയുടെ വ്യക്തമായ കണക്കുകൾ അദ്ദേഹം ദേവസ്വത്തിൽ ഏൽപ്പിക്കുകയും ദേവസ്വത്തിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച നമ്മളുടെ എല്ലാ എപ്പോഴും അനുഗ്രഹം ചൊരിയുന്ന ഒരു തന്ത്രിയായിരുന്നു അദ്ദേഹം എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അദ്ദേഹത്തെ ഓർമ്മിക്കുവാനും അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഒരു പരിപാടി ഇപ്പോഴത്തെ ഭരണസമിതി സംഘടിപ്പിച്ചത് വളരെ നന്നായി എന്നാണ് ഞാൻ പറയ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി നിങ്ങളെല്ലാം ബഹുമാനിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന ശ്രീ കുറ്റനാട് കെ ജി മാധവൻപിള്ള അദ്ദേഹത്തിൻ്റെ മരണശേഷം അന്നിരുന്ന ഭരണസമിതി ഒരു എൻഡോമെൻറ്റുകൾ, അത് വളരെ ലളിതമായ വളരെ ചുരുങ്ങിയ ഇരുന്നൂറ്റി അൻപത് രൂപ പ്രകാരം അഞ്ച് പേർക്ക് കൊടുക്കുന്ന ഒരു എൻഡോമെൻറ്റാണ്. ഇപ്പോൾ അതിനെ കാലത്തിൻ്റെ മാറ്റങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇന്ന് ദേവസ്വം അർഹമായ പരിഗണനയോടുകൂടി ഇന്ന് നമ്മുടെ ഇതിൻ്റെ വരുമാനത്തിനനുസരിച്ച് ഇപ്പോൾ കരയോഗം ശുപാർശ ചെയ്യുന്ന വ്യക്തികൾക്ക് വിദ്യാഭ്യാസ ഈ സഹായങ്ങൾ, ചികിത്സാ സഹായവും അതുപോലെ തന്നെ മറ്റ് സ്കോളർഷിപ്പുകളും എല്ലാം നൽകുന്നു.
ക്ഷേത്ര ദേവസ്വം പ്രസിഡന്റ് ഡി അയ്യപ്പൻ അധ്യക്ഷനായി.
രാമപുരം ക്ഷേത്രവും ദേശീയപാതയുടെ ഓരത്തുള്ള കോടിക്കണക്കിന് രൂപ വരുന്ന വില വരുന്ന വസ്തുക്കളും ക്ഷേത്രവും ഒക്കെ ഈ ക്ഷേത്രത്തിലേക്ക് മുതൽക്കൂട്ടായി വിട്ടുതരികയും ഒപ്പം നമ്മളോടൊപ്പം വന്ന് ഇവിടെ വന്ന് താമസിക്കുകയൊക്കെ ചെയ്ത അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥം ആണ് നമ്മളിത് തുടങ്ങിയിരിക്കുന്നത്. നമ്മളുടെ എല്ലാ കരയോഗ ഓരോ കരയോഗത്തിൽപ്പെട്ട ഓരോരുത്തർക്ക് ഏതെങ്കിലും ഒരു സാധു ചികിത്സയ്ക്ക് ബുദ്ധിമുട്ടുന്നവർ അവർക്ക് ഒരു ചികിത്സാ സഹായവും ഒപ്പം തന്നെ ഒന്നാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ അല്ലെങ്കിൽ ഡിഗ്രി വരെയുള്ള വിദ്യാർത്ഥികളിൽ ഏഹ് ഏതെങ്കിലും ഒരു കുട്ടിക്ക് പഠിക്കാനുള്ള ഒരു ഒരു സഹായനിധിയും നൽകണം അദ്ദേഹത്തിൻ്റെ സ്മാരകമായിട്ട്. അത് ഇന്ന് ബഹുമാന്യ ഡോക്ടറുടെ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മൾ വർഷങ്ങളായി നൽകി വരുന്ന ആദരണീയനായ കൊറ്റിനാട്ട് കെ ജി മാധവൻപിള്ള സ്മാരക എൻഡോമെന്റ് വിതരണവും ഉണ്ട്. അത് ഇത് അത് ഇപ്പോൾ ഒപ്പം നടക്കും. ആ ചടങ്ങുകളിലേക്ക് പെട്ടെന്ന് കടക്കുകയാണ്.
സെക്രട്ടറി സുരേഷ് രാമനാമഠം, മനോജ് പട്ടോളി, കെ ജയചന്ദ്രൻ പിള്ള എന്നിവർ സംസാരിച്ചു.
തെക്കേ മൂടാമ്പാടി കേശവൻ നമ്പൂതിരി, അദ്ദേഹത്തെ ഈ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മിക്കവാർക്കും എല്ലാവർക്കും നല്ല പരിചയമുള്ളതാണ്. കാരണം നമ്മുടെ മൂലക്ഷേത്രമായ രാമപുരം ക്ഷേത്രത്തിൻ്റെ ആ വസ്തുക്കളെല്ലാം നമുക്ക് വിട്ടുതരികയും അതുപോലെ നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടി ഒരുപാട് സഹായങ്ങൾ ചെയ്തു തരികയും നമ്മുടെ ക്ഷേത്രത്തിൻ്റെ താന്ത്രിക കുടുംബത്തിൽപ്പെട്ട വ്യക്തിയുമാണ് ഈ തിരുമേനി. അദ്ദേഹം അവസാന നാളുകളിൽ നമ്മുടെ ക്ഷേത്രത്തിലാണ് താമസിച്ചത് എല്ലാം. അപ്പം അദ്ദേഹത്തിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നമ്മൾ ഈ വർഷം മുതൽ നമ്മുടെ എല്ലാ കരയോഗങ്ങളിൽ നിന്നും കരയോഗം ശുപാർശ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ചികിത്സാ സഹായവും വിദ്യാഭ്യാസമായി പഠിക്കുന്നതും അതേപോലെ സാമ്പത്തിക പിന്നോക്കം നിൽക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് വിദ്യാഭ്യാസ സഹായവും ഈ വർഷം തോറും നൽകുന്നുണ്ട്. അതിൻ്റെ ഉദ്ഘാടനം ആരാധ്യനായിട്ടുള്ള നമ്മുടെ ഡോക്ടർ എം ശശികുമാർ അവർ നിർവഹിക്കും.
കൊറ്റിനാട് മാധവൻപിള്ള സ്മാരക വിദ്യാഭ്യാസ അവാർഡുകൾ ദേവസ്വം ഭരണസംഘ അംഗങ്ങൾ വിതരണം ചെയ്തു. K Babu, R Ramakrishnakurup, advocate N Rajagopal, M J Sreepal, S Gopakumar, D Padmajan Thampi, Harish Arunodayam, Sujith Kannan Nair, K Rajan Pillathundathil, Sreehari എന്നിവർ പങ്കെടുത്തു.
പുതിയതായി ഒരു ഭരണ സമിതി നിയമാവലി പുതുക്കിക്കൊണ്ട് നമ്മുടെ കരകളിലെ പന്ത്രണ്ട് കരയോഗങ്ങൾക്കും അധികാരം നൽകുന്ന രീതിയിലുള്ള ഒരു ഭരണസമിതിയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. എല്ലാ കരകളിലും കരയോഗങ്ങളിലും പ്രാതിനിധ്യം കൊടുത്തുകൊണ്ടുള്ള പതിനാല് പേരടങ്ങുന്ന ഒരു ഭരണസമിതിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഈ ഭരണസമിതിക്ക് പ്രഥമമായി എല്ലാ കരയോഗങ്ങളിലും ഒരു വ്യക്തിക്ക് ചികിത്സാ ധനസഹായം നൽകുവാൻ സാധിച്ചിട്ടുണ്ട്. അത് ഈ ഭരണസമിതിയുടെ ഒരു നേട്ടമായി ഞങ്ങൾ കരുതുന്നു. മേലിലും ഇതിലും കൂടുതൽ തുക ചെയ്യണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതേപോലെ എൻ്റെ വ്യക്തിപരമായ ഒരു ആഗ്രഹമാണ് എല്ലാ വർഷവും നമ്മുടെ ധർമ്മശാസ്താവിൻ്റെ പേരിൽ നമ്മളുടെ കരകളിലുള്ള നിർധനായ ഒരു കുട്ടിയെ വിവാഹം ചെയ്തയക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആശയമാണ്. അത് ഞാൻ ഭരണസമിതിയുടെ മുമ്പാകെ വെച്ചിട്ടുണ്ട്. നമ്മളുടെ കരകളിലെ എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടെങ്കിൽ നമുക്ക് സാധിച്ചെടുക്കും എന്നെനിക്കൊരു വിശ്വാസമുണ്ട്. അതേപോലെ ഇന്ന് നടത്തിയ ഈ ചടങ്ങ് വളരെ വിപുലമായ രീതിയിൽ നമ്മുടെ നാട്ടിലെ എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്താൻ സാധിച്ചു എന്നുള്ളതിൽ ചാരിതാർത്ഥ്യമുണ്ട്.
C D net news, Kayamkulam.